എല്ലാവർക്കും നമസ്കാരം. ജ്യോതിഷമനുസരിച്ച് ഇന്ന് ചില പ്രത്യേക രാശിക്കാർക്ക് അത്യപൂർവവും അതീവ ശക്തിയുമുള്ള ഒരു മഹത്തായ രാജയോഗം അവരുടെ ജന്മരാശിയിൽ രൂപപ്പെട്ടിരിക്കുകയാണ്. ജ്ഞാനത്തിന്റെ കാരകനായ ബുധൻ, പ്രകാശത്തിന്റെ ദേവനായ സൂര്യൻ, ഐശ്വര്യത്തിന്റെ ഗ്രഹമായ ശുക്രൻ എന്നീ മൂന്ന് പ്രധാന ഗ്രഹങ്ങളുടെ സ്ഥാനം മാറിയതിലൂടെയാണ് ഈ തിഗ്രഹി സമ്മിശ്രണം സമാഗതമായിരിക്കുന്നത്. വേദജ്യോതിഷത്തിന്റെ കാഴ്ചപ്പാടിൽ അവിശ്വസനീയമായ സ്വാധീനമുള്ള ഈ തിഗ്രഹി യോഗം തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് രാശിചക്രങ്ങളിലായി ജനിച്ച പതിനഞ്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുന്ന നേട്ടങ്ങൾ ചെറുതായിരിക്കില്ല. ഈ ഗ്രഹങ്ങളുടെ സംയോജന ഫലം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന ഏറ്റവും നിർണായകമായ മാറ്റം ഔദ്യോഗിക മേഖലയിലെ ഉന്നതി തന്നെയാണ്. നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് തൊഴിലിടങ്ങളിൽ അവർ നേരിടുന്ന എല്ലാവിധ പ്രതിബന്ധങ്ങളും തടസ്സങ്ങളും പൂർണ്ണമായി നീങ്ങിപ്പോകും. അതല്ലെങ്കിൽ ഒരു പുതിയ ജോലിക്കായി തീവ്രമായി പരിശ്രമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ആ ആഗ്രഹം ഉടൻ തന്നെ സഫലീകരിക്കപ്പെടാനുള്ള ശക്തമായ സാധ്യത ഈ യോഗം തുറന്നുതരുന്നു. ഇന്നത്തെ ദിവസം മുതൽ തുടങ്ങുന്ന ഈ ഇരുപത്തിയൊന്ന് ദിവസക്കാലം ഔദ്യോഗികപരമായ വിജയവും പുരോഗതിയും നിങ്ങൾക്ക് നിസ്സംശയം സ്വന്തമാക്കാൻ സാധിക്കും. എല്ലാവരും നിങ്ങളുടെ ആഗ്രഹപൂർത്തിക്കായി ഓം ഗണപതയേ നമ എന്ന കമന്റ് ബോക്സിൽ കുറിക്കാൻ മറക്കരുത്. ഈ അനുകൂല ഫലങ്ങൾ ലഭിക്കുന്ന രാശികളും നക്ഷത്രങ്ങളും ഇനി പറയുന്നവയാണ്. ഇടവം രാശി കാർത്തിക, രോഹിണി, മകയിരം. തുലാം രാശി ചിത്തിര, ചോതി, വിശാഖം. ധനുരാശി മൂലം, പൂരാടം, ഉത്രാടം. ചിങ്ങം രാശി മകം, പൂരം, ഉത്രം. കുംഭം രാശി അവിട്ടം, ചതയം, പൂരുരുട്ടാതി. എല്ലാവർക്കും ഈ യോഗത്തിന്റെ ഫലങ്ങളുണ്ടാകട്ടെയെന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.